നോക്കൂ നിങ്ങൾ, ഇവിടുത്തെ മുദരിസന്മാരും കാളിമാരും ഒക്കെ ജൂതന്റെ ആൾക്കാരാണ്. ഇനി പള്ളിക്കത്തെ ഇമാമിനെ കുറിച്ച് മാത്രം പറഞ്ഞിട്ട് ആരും ധൈര്യപ്പെടുന്നും വേണ്ട, സമാധാനിക്കും വേണ്ട, എല്ലാവർക്കും ഉണ്ട്. പള്ളർച്ച നോക്കണം. ഞാൻ നമ്മളെ ഒഴിവാക്കിയാൽ വിഷമിക്കണ്ട. ഇപ്പൊ അങ്ങനെ ഉണ്ടാവുമല്ലോ, എന്ത് പറ്റൂല നമ്മളെ പറയാറുണ്ടെന്ന് ആ സംഘം ആർക്കും വേണ്ട, എല്ലാവർക്കും ഉണ്ട് കേട്ടോ.
ഇവിടെയാണ് ഇവിടുത്തെ ഷീഇ മൊല്ലന്മാര്, ജൂതന്റെ ആൾക്കാരായ ഇവിടുത്തെ കാളിമാര്, ഖത്തീബുമാര്, മുദരിസുമാര്, മൗലാനമാര്, ശൈഖുനമാര്, കാസിമിയാക്കള്, ബാക്കവിയാക്കള്, അസരിയാക്കള്,
ഞാരേലും വിട്ടുകൊണ്ടോ നോക്കണട്ടില്ലേ, അടുത്ത പ്രസംഗത്തിൽ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. പറയാം.
അതേപോലെ തന്നെ ഫൈസിയാക്കള്, അങ്ങനെ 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 പിന്നെ സക്കാഫിയാക്കള്, അങ്ങനെ ഇത് അബൂതാലിബിന്റെ അനുയായികൾ, അബൂതാലിബിൽ നിന്ന് അബൂജഹിലൂടെ പാരമ്പര്യം കിട്ടിയവർ.
ആരൊക്കെ? ഇവിടുത്തെ കാളിമാര്, ഇവിടുത്തെ മുദരിസുമാര്, ഇവിടുത്തെ ഇമാമുമാര്, ഇവിടുത്തെ മുക്രിമാര്, ഫൈസിമാര്, ദാരിമാര്. അയാൾക്ക് അറിയുന്ന ബിരുദക്കാൾ പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും പറഞ്ഞിപ്പോ എന്റെ അക്ഷരത്തേക്ക് കുട്ടികൾ സങ്കടമൊക്കെ ഉണ്ട്, പ്രതിഷേധം അറിയിക്കുകയാണ്. അത് ചിലപ്പോൾ അറിയാത്തോണ്ടായിരിക്കും, ഞങ്ങൾ ചെറിയ ചെറിയ ബിരുദക്കാരല്ലേ, അതുകൊണ്ടായിരിക്കാം. ഏതായാലും ഒട്ടുമിക്ക അദ്ദേഹത്തിന് അറിയുന്ന എല്ലാവരും ഉപരി വിളിച്ചിട്ട് പറഞ്ഞു, ഇതൊക്കെ ആരാണ്? ഇതൊക്കെ അബൂജഹലിന്റെയും അബൂ താലിബിന്റെ പിൻഗാമികളാണ്. നിങ്ങൾ ആലോചിക്കും, എന്താണ് ഈ പറയണതൊക്കെ? എത്ര വേദനയുണ്ട് നമുക്കതൊക്കെ പറയുമ്പോൾ. എൻ്റെ ഈമാനുള്ള മുസ്ലിമീങ്ങളോട് ചോദിക്കട്ടെ, ഈ ശബ്ദം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ചോദിക്കട്ടെ, കുഴപ്പമില്ല വിചാരിക്കുന്ന കുറച്ച് ആൾക്കാർ കണ്ടല്ലോ, മുജാഹിദ് കുഴപ്പമില്ല അങ്ങനെ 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 പോണ പറയുന്നുണ്ടല്ലോ, ഓലൊക്കെ ഒന്ന് ആലോചിക്കും, എന്താണ് ഈ പറഞ്ഞത്? ആരാ കാളിമാരെന്നാലും ഭാരക്കപ്പെട്ടുവിടെ? എത്ര വലിയ കാളിമാരോട് ജീവിച്ചു പോയില്ലേ? കോഴിക്കോട് കാളിയെ പോലെയുള്ള, കാളി മുഹമ്മദിനെ പോലെയുള്ള, അവിടെ നിങ്ങോട്ട് പോന്നാൽ നമ്മൾ ഇന്നലകളിൽ നേതൃത്വം കൊടുത്ത കാളിമാർ, ഇന്ന് നേതൃത്വം കൊടുക്കുന്ന കാളിമാർ, അവരൊക്കെ ഇയാളെ വാക്ക് കടമെടുത്തു പറഞ്ഞാൽ അബൂജഹലിന്റെ, അബൂ ലഹബിന്റെ, അബൂ താലിബിന്റെ പിൻഗാമികളാണ്, ജൂതന്മാരാണ്, കാഫറുകളാണ്. ഈമാനുള്ളവർക്ക് പിന്നെ എങ്ങനെ ഇവരോട്? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.